നാടോടുമ്പോൾ 15-ാം വിവാഹ വാർഷികം. ജീവിതം യൗവന തീക്ഷ്ണവും പ്രേമസുരഭിലവുമായിരുന്ന ആ അസുലഭ നാളുകളിൽ ഞാനെന്ന ഉഷ്ണജല പ്രവാഹത്തെ ചെമ്പനീർ പൂമണക്കുന്ന സ്നേഹ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം കളകളാരവം പുറപ്പെടുവിച്ച് മന്ദഗമനം നടത്തുന്ന ഒരു കൊച്ചു നീരുറവ പോലെയാക്കി തീർക്കുവാൻ ഒരു താലിച്ചരടിന്റെ ഉടമ്പടിയിലൂടെ ഇവൾ വന്നു. എന്റെ പകുതി മെയ്യായി, എന്റെ മുഴുവൻ മനമായി, സന്തോഷത്തിന്റെ മധുരത്തിലേറിയ പങ്കും എനിക്കായി മാറ്റിവെച്ച് ദുഃഖത്തിന്റെ ഉപ്പുനീർ ഏറെയും സ്വയം കുടിച്ചു തീർത്ത് ഞാനെന്ന പച്ച മനുഷ്യനെ ലോക മനസാക്ഷി വരച്ചിട്ട പൊതുബോധത്തിന്റെ നേർരേഖയിലൂടെ ചുവട് തെറ്റാതെ നടത്തിയതും നടത്തുന്നതും ഇവളാണ്. ഇന്ന് 1.5 ദശകം തികയുന്ന ഈ കരുതലും സ്നേഹത്തണലും യുഗയുഗാന്തരങ്ങളിലൂടെ തുടർന്നു പോരുന്നതാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കട്ടെ. ഏതൊരു നന്ദി വാക്കും ഇവൾ ചൊരിയുന്ന സ്നേഹത്തിനു മുന്നിൽ വിലയില്ലാത്തതായി പോകും. എല്ലായ്പ്പോഴും അടഞ്ഞുകിടക്കാറുള്ള കിടപ്പുമുറിയുടെ ജനൽ ഇന്ന് തുറന്നു കിടക്കുകയാണ്. കട്ടിൽപ്പടിയിൽ ഉയർത്തിവെച്ച തലയണയിൽ ചാരിക്കിടന്ന് തന്റെ സ്മാർട്ട് ഫോണിൽ നിന്ന് കണ്ണെടുത്ത് തുറന്നു കിടന്നിരുന്ന ആ ജനലിലൂടെ അയാൾ ഒന്ന് പുറത്തേക്ക് നോക്കി. ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ ടെറസിനുമപ്പുറം കാണാൻ കഴിയുന്ന പൊതുവഴിയിൽ വലിയ തിരക്കൊന്നുമില്ല. വിവാഹ വാർഷികം പ്രമാണിച്ച് തന്റെ വിവാഹ ഫോട്ടോ ചേർത്ത് ഫേസ്ബുക്കിൽ കുറിച്ചിട്ട വരികളിലൂടെ ഒരിക്കൽ കൂടി അയാൾ കണ്ണോടിച്ചു. ലൈക്കുകളും ആശംസാ കമന്റുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ആഘോഷങ്ങളൊന്നുമില്ലാത്ത വിവാഹ വാർഷികത്തിന് ആശംസകൾ നേരുന്നവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കെ കൊതുകിന്റെ സ്വഭാവമുള്ള ഒരുത്തന്റെ കമന്റ്, ഇതൊക്കെ ചേച്ചിയോട് നേരിട്ട് പറഞ്ഞാൽ പോരെ. നാടോടുമ്പോൾ നടുവേ ഓടുവാൻ താൻ പെടുന്ന പാട് ഈ കൊതുകുണ്ടോ മനസ്സിലാക്കുന്നു. കഷണ്ടിക്ക് പരിഹാരമുണ്ടാക്കിയാലും പഴഞ്ചൊല്ലിലെ അസൂയ ചിരഞ്ജീവിയായി ഇത്തരത്തിൽ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മറുപടി കൊടുത്ത് ആശ്വാസം കൊണ്ടു. സത്യത്തിൽ ഇന്ന് വിവാഹവാർഷികമാണെന്ന് അവൾ ഓർത്തിട്ടുണ്ടോ? ഓർത്തു കാണും. താനും ഓർത്തതാണല്ലോ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ തീയതി തന്നെ അങ്ങനെ ഓർത്തു വയ്ക്കാറില്ല. ചിലപ്പോൾ ഓർമ്മ വരും, ചിലപ്പോൾ തലേ ദിവസം ഓർക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം. ജീവിത പ്രാരാബ്ധത്തിനിടയിലെ നെട്ടോട്ടത്തിൽ മറ്റേതൊരു ദിവസവും എന്ന പോലെയുള്ള ഒരു ദിനമായി ഇത് കടന്നു പോകാറാണ് പതിവ്. പണ്ട് ബഷീറിനെ വായിച്ച് ജീവിതം യൗവന തീക്ഷ്ണവും പ്രേമസുരഭിലവുമാക്കി നടന്നിരുന്ന അക്കാലത്ത്, പ്രണയലേഖനങ്ങൾ ഒസ്യത്തുകൾ പോലെ കൈമാറി നടന്ന കാലത്ത് അവളുടെ കത്തുകളിലെല്ലാം ആവർത്തിക്കപ്പെടുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു: നമ്മൾ ആദ്യം കണ്ടുമുട്ടിയതെന്നാണെന്ന്. ആ ദിവസം എന്നാണെന്ന് ഓർമ്മയുണ്ടോ? തനിക്കതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അവൾ ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
പാരലൽ കോളേജിന് പിന്നിലെ ബദാം മരച്ചോട്ടിൽ നിന്ന് തൊട്ടടുത്ത ഗേൾസ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന എത്രയെത്ര പെൺകുട്ടികളെ താൻ നോക്കിയിരിക്കുന്നു. ആ കുട്ടികളുടെ കണ്ണുകളുമായി തന്റെ കണ്ണുകൾ സമയത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ അളവുകളിൽ ഉടക്കി നിന്നിരിക്കുന്നു. ചിലർ കോക്രി കാണിച്ച് കണ്ണുകൾ തിരിച്ചു, ചിലർ ഗൗനിക്കാതെ നടന്നകന്നു, ചിലർ അർത്ഥം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള വിധം ചിരിച്ചു, ചിലർ നിസ്സംഗരായി അതിലേതായിരുന്നു തന്റെ ഭാവി ഭാര്യ?
നിന്നു.
തീയതിയും സമയവും ഒന്നും ഓർമ്മയില്ലെങ്കിലും നീയായിരിക്കും എന്റെ ആജീവനാന്ത കൂട്ടുകാരി എന്നും നിന്നെ നോക്കി നിന്ന സമയം പ്രപഞ്ചത്തിന്റെ ചലനം തന്നെ നിലച്ചുപോയതുകൊണ്ട്, ഘടികാരങ്ങളും പഞ്ചാംഗങ്ങളും തെറ്റിപ്പോയതുകൊണ്ട് ആ നിമിഷത്തെ ഓർമ്മയുടെ നാഴികമണിയിൽ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുമൊക്കെ മറുപടി കത്തെഴുതി താനെന്ന പ്രേമവാനരൻ കൊമ്പുകളിൽ നിന്ന് കൊമ്പുകളിലേക്ക് ചാടിക്കളിച്ചു. വിവാഹത്തിന് ശേഷവും ആ ചോദ്യം പലതവണ കേൾക്കേണ്ടി വന്നെങ്കിലും മറുപടിയായി പറഞ്ഞ വാക്യങ്ങളിലെ വാക്കുകളുടെ എണ്ണവും തീവ്രതയും ക്രമേണ കുറഞ്ഞു വരുന്നത് മനസ്സിലാക്കിയിട്ടെന്നോണം വിവാഹ വാർഷികത്തിന്റെ ആദ്യ 2-3 വർഷങ്ങളിൽ മുറിച്ച കേക്കിന്റെ മധുരം പോലെ ഓർമ്മകളുടെ മൂലയ്ക്കെങ്ങോ അവൾ ആ ചോദ്യങ്ങളും ആദ്യ ദർശനത്തിന്റെ തീയതി പോലെ വിവാഹ വാർഷികങ്ങളുടെ ആഘോഷങ്ങളും മുഹൂർത്തങ്ങളും സന്താനങ്ങളുടെ കരച്ചിലുകളിലും ബാലാരിഷ്ടതകളിലും വിദ്യാഭ്യാസ ചെലവുകളിലും കുടുങ്ങി ജീവിതത്തിന്റെ ഒരു മൂലയിലേക്ക് മാറി നിന്നു, മാറ്റി നിർത്തി.
ഒതുക്കിവച്ചു.
വിവാഹ വാർഷിക അറിയിപ്പിന് വീണ്ടും ഒരു ആശംസാ കമന്റ്. ചേട്ടൻ ചേച്ചിയോടുള്ള അഗാധ സ്നേഹത്തിന്റെ ആഴം ഈ വരികളിൽ ഞാൻ കാണുന്നു. എന്നും ഇങ്ങനെ തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വിവാഹ വാർഷികത്തിന് നേരിട്ട് ആശംസ പറഞ്ഞെങ്കിലും കേക്ക് മുറിച്ചെങ്കിലും ഫേസ്ബുക്കിൽ സ്റ്റോറിയോ പോസ്റ്റോ ഇടാത്തതിന് ഒരാഴ്ച മിണ്ടാതിരുന്ന ഭാര്യ സ്വന്തമായുള്ള ആശ്ലിയുടേതാണ് ആശംസാ കമന്റ്. അയാൾ ആ കമന്റിന് മറുപടി എഴുതി: പ്രിയപ്പെട്ട ആസ്ലി, ആശംസയ്ക്ക് നന്ദി. മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ പല വഴികൾ നവമാധ്യമങ്ങൾ നമുക്ക് തുറന്നു തന്നിരിക്കുന്നതിൽ ഒന്നിൽ ഞാൻ എൻ്റെ വിചാരങ്ങൾ കുറിച്ചിട്ടുവെന്ന് മാത്രം. എനിക്ക് പറയാനുള്ളത് ഇതിലും തീവ്രമായി ഞാൻ അവളോട് പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു കഴിഞ്ഞ 15 വർഷങ്ങളായി, അതിനു മുമ്പുള്ള പ്രണയനാളുകളിലായി. വീട്ടിലേക്ക് ഒരംഗം കൂടിയെന്ന തലക്കെട്ടോടെ പുതിയ കാറിനൊപ്പം നിൽക്കുന്ന ആശ്ലയുടെയും ഭാര്യയുടെയും ചിത്രം അവൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് കണ്ടതായി ഭാവിക്കാതിരുന്ന ആ പോസ്റ്റ് കണ്ടെത്തി അതിനൊരു ലൈക്കും കൊടുത്തു. താൻ ഇനി എന്നാണ് ഒരു കാർ വാങ്ങുക, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുക? അയാൾ വീണ്ടും തുറന്നു കിടന്ന ജനലിലൂടെ പുറത്തേക്ക് നോക്കി. സ്മാർട്ട് ഫോണും ഫേസ്ബുക്ക് അക്കൗണ്ടുമില്ലാത്ത അവൾ അയൽക്കൂട്ടത്തിലെ ലോൺ അടച്ചതിന് ശേഷം തിരിച്ചു വരുന്നുണ്ട്.
കുറ്റബോധം കൊണ്ടോ എന്തോ ആ കാഴ്ചയിൽ നിന്ന് കണ്ണുകൾ പെട്ടെന്ന് പിൻവലിക്കുന്നതിനിടയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടിന്റെ ടെറസിലുള്ള അയയിൽ അവർ തൂക്കിയിട്ടിരുന്ന അടിവസ്ത്രങ്ങളിൽ അയാളുടെ കണ്ണുകൾ ഉടക്കി. വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം ഒരാഴ്ചയായി മുടങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ അവർ അത് നനക്കാതെ ഉണക്കാനിട്ടിരിക്കുകയാണോ എന്ന് അയാൾ സംശയിച്ചു. എല്ലാ സംശയങ്ങളുടെയും ഉരകല്ല് അവരവരുടെ മനസ്സാണെന്ന് അയാൾ അറിഞ്ഞിരുന്നോ ആവോ.